നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസേ, നാണോ മാനോ ഉളുപ്പും ഉണ്ടോ നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്? അവിടെ ഇരുന്നിട്ട് ആർക്കാണ് ഒന്നാം സ്ഥാനം ആർക്കാണ് രണ്ടാം സ്ഥാനം എന്ന് ചോദിക്കാൻ നാണോ മാനോ ഉളുപ്പും ഉണ്ടോ നിങ്ങൾക്ക് അവിടുന്ന്? ഇവിടെ ലക്ഷോപലക്ഷം ജനങ്ങൾ ലൈവ് കാണുന്നവരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന മൂന്ന് നശൂലങ്ങളെ പിടിച്ച് പുറത്താക്കടോ ധൈര്യം ഉണ്ടെങ്കിൽ. ഒരാങ്ങളെയും പെങ്ങളും കളിക്കാൻ വന്നിരിക്കുന്നത്. ഇവന്മാർ എവിടത്തെ കോണത്തിലെ കളിക്കാരാണെന്ന് നമുക്കറിയുന്നില്ല അവിടുന്ന്. ഇവന്മാർ എന്ത് കളിയാണ് കളിക്കുന്നവിടെ? അതായത് ഇവർ മാത്രം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യാതിരിക്കുക. ഇതാണോ ബിഗ് ബോസിൻ്റെ വലിയ തൊങ്ങുള്ള മാറ്റിപ്പിടുത്തം? എന്തോ ഒലക്കേലെ കളിയാ ഇത്. ശരിക്കും പറഞ്ഞാൽ ലൈവ് കാണൽ നിർത്തി. ഇനി ഇമാതിരി പരിപാടിയില്ല. ഇനി ഇമാതിരി പരി എന്തോ ഒലക്കൊക്കെ കാണുന്നു, എന്തോ ഒലക്കൊക്കെ കാണുന്നു. ഇത് ജയിക്കുന്ന ആരാന്ന് നമുക്ക് ആദ്യമേ അറിയാം, ഇതിങ്ങനെ വരത്തുള്ളൂ എന്ന്. എന്നിട്ട് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമായിരുന്നു ആരാ ജയിച്ചേന്ന്. എന്തിനാ വെറുതെ അവിടെ നിന്നിട്ട് ഇങ്ങനെ വർത്താനം പറയുന്ന തൊണ്ട പൊട്ടിയിട്ട്? ഒന്നും ആവൂല്ലെങ്കിൽ അത് വലിച്ചു ചാടിയിട്ട് പോയാലും അന്തസ്സുണ്ട് അവിടുന്ന്. ആ മൂന്ന് നശൂലങ്ങൾ, ആങ്ങളിയും പങ്ങളും കളിക്കുന്ന മൂന്ന് നശൂലങ്ങളില്ലേ, ഈ സിജോ എന്ന് പറയുന്നവൻ എന്ത് എന്തിനാ അവിടെ നിൽക്കുന്നത്? അവന് പോയി പോയിക്കൂടെ അവിടുന്ന്? അവന് ഒരടി കൊടുത്താൽ പോരെ? ഒരു ആ റോക്കിനെ ഒന്നും കൂടി കൊണ്ടുവന്നിട്ട് അവന് ഒന്നും കൂടി കൊടുക്കണം അവിടുന്ന്, എന്നാലേ അവൻ നന്നാവുള്ളൂ. എന്ത് ഊളയാന്ന് അവനായിരുന്നു. ഇവനാണോ ഈ ബില്ലെ മറ്റേ ഗെയിം ചേഞ്ച് ആയാൻ പോയിന്ന്? ഇവനിപ്പം തന്നെ പെങ്ങള് കൂട്ടീനെ താരാട്ടാടി ആടിക്കൊണ്ട് നടക്കല. ഒരു തൊട്ടിലും കൂടി കെട്ടിക്കൊടുക്കാം അവിടെ, ഒരു തൊട്ടിൽ ഒരു തൊട്ടിലും കൂടി കെട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ ആട്ടാൻ പറയാറുണ്ട് ഇങ്ങനെ, മനസ്സിലായാ? രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് അവിടുന്ന് നാണോ മാനോ ഉളുപ്പുണ്ട്. ഈ ഈ ഗെയിം കാണുന്നവർക്ക് ഒരു അഞ്ചിൻ്റെ പൈസേൻ്റെ വില കൊടുക്കുന്നുണ്ടാ? നമ്മളെ ഫ്രീ ആയിട്ട് കാണുന്ന പോലെയാണ് ഹോട്ട്സ്റ്റാർ എടുത്തിട്ട് കാണുന്നതാണ്. എന്ത് എന്ത് ഊളത്തരാ കളിക്കുന്ന അവിടുന്ന്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഇന്നത്തെ ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, jinto അനങ്ങാതിരുന്നത് ഗുണമായി. അല്ലെങ്കിൽ ഇവന്മാരുടെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നന്ദനേനെ കൊണ്ട് ജിന്റോനെ ഇത് ചെയ്യേണ്ട പണിയായിരുന്നു. അതറിയാം നിങ്ങൾ, ഭയങ്കര ട്രിക്കാന്ന് ഇവന്മാർക്ക്. വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി വിഷവുമില്ല. ഈ സായി എന്ന് പറയുന്നവൻ മനുഷ്യനൊന്നുമല്ല. അവൻ ഒരു അവനില്ലേ, അവൻ ഇത്ര നാളും കളിച്ചതന്നില്ലേ. സത്യം പറയാം, അവൻ എന്ത് മനുഷ്യനാണ്? ഇവനാണോ കുറേ ആൾക്കാർ എൻ്റെ ഫ്രണ്ടാണ് എൻ്റെ ദോസ്താന്ന് നിലം പറഞ്ഞ് നടക്കുന്നത്? ഈ ഇവനെയൊക്കെ ദോസ്താന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് നാണം മാനമില്ലേ അവിടുന്ന്? അത്രയും ഭയങ്കരമായിട്ടുള്ള വൃത്തികെട്ട ഗെയിമാണ് ഇവൻ കളിക്കുന്നത്. ഈ സിജോ എന്ന് പറയുന്നവൻ കുറച്ച് നാൾ മുമ്പല്ലേ ഇവൻ ഇവൻ്റെ മൈൻഡ് ഗെയിമിന് ഒരു ഗെയിമും ഇല്ല. ഇവൻ ഒരു ഗെയിമും അറിയില്ല. ഇവൻ ആകെ അറിയുന്നത് എന്താണെന്നറിയാം? ഇവൻ ആകെ പറയുന്നതെന്ന് പറഞ്ഞാൽ ബായ് തുറക്കുന്നത് തിന്നാനും നുണ പറയാനും ഇതിന് മാത്രം. എന്നിട്ട് കൊച്ചെ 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 പെങ്ങളെ കൊച്ചെ കൊച്ചെ ആട്ടി ഓടിക്കുന്നത്. ആ പെണ്ണ് ആട്ടി ഓടിച്ച് പോടാ പോടാന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിച്ചിട്ടും കൊച്ചെ എനിക്കും രണ്ട് പെങ്ങളുണ്ട് കൊച്ചെ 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 കൊച്ചെ. ഇവൻ്റെ ഒരു കൊലക്ക കൊച്ചി. ഈ കൊച്ചാക്കാനാണെങ്കിൽ ഇവനൊക്കെ കൊച്ചിയിലേക്ക് പോയാൽ പോരെ. ഓലക്ക് ഇവിടെ പറഞ്ഞിട്ട് കൊച്ചെ കൊച്ചെ കൊച്ചെ. ഇത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ് നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ നിങ്ങൾ എങ്ങനെ സഹിക്കുന്നത്? നിങ്ങൾ എങ്ങനെ ഈ ലൈവ് സഹിക്കുന്നത് കണ്ടിട്ട്? അല്ല മനസ്സിലാകുന്നില്ല. നമ്മൾ റിവ്യൂ ചെയ്യേണ്ടതുകൊണ്ട് മാത്രം കാണുന്നതാണ്. അമ്മാതിരി ബോറടി എന്ന് പറഞ്ഞാൽ അമ്മാതിരി ബോറടി, ഒരു ഇതുമില്ല. ഒരു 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 എന്താ പറയുക, ബിഗ് ബോസ് എന്ന് പറയുന്ന ചത്ത് ചത്ത് പണ്ടാരടങ്ങി ബിഗ് ബോസ്. ഇല്ലെങ്കിൽ ഈ മൂന്നെണ്ണത്തിന് എൻ്റെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആ നോറേനെയൊന്നല്ല ഒഴിവാക്കേണ്ടത്, നിങ്ങൾ ഒഴിവാക്കേണ്ടത് ഈ മൂന്ന് നശൂലങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ മൂന്നെണ്ണത്തിന് ഒഴിവാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഭയങ്കര വൃത്തികെട്ട കളിയായി അവന്മാർ കളിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നോറേനെയോ അല്ലെങ്കിൽ ശ്രീധുവിനൊന്നല്ല ഒഴിവാക്കേണ്ടത്, ശ്രീധുവിനും നോറയൊക്കെ അവിടെ നിന്നോട്ടെ. കാരണം എന്താ വെച്ചാൽ ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മൂന്നെണ്ണത്തിനെയാണ്. ഈ മൂന്നെണ്ണത്തിനെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എല്ലാവരും ഒന്ന് ഒന്നടങ്കം ഒന്ന് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ശ്രമിക്കുക, എല്ലാവരും വോട്ട് കൊടുക്കുക. ഇല്ലാതെ നമുക്ക് ഗെയിം കാണാൻ കഴിയില്ല. അമ്മാതിരി വെറുപ്പിക്കലാണ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുപ്പിക്കൽ ഒരു ഒന്നൊന്നര വെറുപ്പിക്കൽ. എന്ത് ഗെയിമാണ് അവിടെ കളിക്കുന്നത്? സിജോൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ, സിജോൻ്റെ അല്ല മറ്റേ ജിന്റോൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കൈയിട്ടിട്ട് അവിടെ പറയും എൻ്റെ കൈയെടുക്ക് കൈയെടുക്കുന്ന പറഞ്ഞിട്ട് വെറുതെ കൂവുക. അതിനൊരു പോയിന്റ് വേണം. കാരണം എന്താ വെച്ചാൽ അതിന് മാത്രമേ പോയിന്റ് ഇല്ലാണ്ടുള്ളൂ. ഈ ആങ്ങളമാരെ കണിഞ്ഞു പിണിഞ്ഞ് പരിശ്രമിച്ചിട്ടും ഇന്നലെ അതിന് പോയിന്റ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവന്മാർ ആ ഋഷീന ഋഷീനെ കണ്ടിട്ട് ഋഷീന അല്ല ശരിക്കും ഈ സിജോ പോയിട്ട് ഉപദ്രവിച്ച ഋഷീനയാണ്. അതായത് സായിയും ഈ പിന്നെ സിജോനും കൂടിയിട്ട് ഋഷീനെ ഉപദ്രവിച്ചു. അതുപോലെ തന്നെ ഇവൻ ഇപ്പോഴും ഉപദ്രവിച്ച എന്താ jinto ജി പിന്നെ നന്ദനെ ഉപദ്രവിക്കാതെ സിജോ നിൽക്കുക. ഇങ്ങനെയുള്ള വൃത്തികെട്ട ഗെയിം. എന്നിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ആൾക്ക് ഒരു ഫൗളെങ്കിലും വിളിച്ചൂടെ? ഈ കളി ഇങ്ങനെ കളിച്ചാൽ പോരാ, ഇങ്ങനെ കളിക്കുന്ന ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല എന്ന് ബിഗ് ബോസിനെങ്കിലും പറഞ്ഞൂടെ? ഈ ബിഗ് ബോസിന് എവിടെയോ പോകാനുള്ള തിരക്ക് പോലെയാണ്. അതായത് എവിടെയെങ്കിലും പോകാൻ. ലാലേട്ടാ, നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചോദിക്കണം. നിങ്ങൾ മനുഷ്യനാണെങ്കിൽ, നിങ്ങൾ പ്രേക്ഷകരെ ഭാഗത്താണെങ്കിൽ നിങ്ങൾ ഈ സംഭവം ചോദിക്കണം അവിടെ നിന്ന് വന്നിട്ട്. ഇമ്മാതിരി ഗെയിം കളിച്ചിട്ട് ഈ പോയിന്റ് റദ്ദ് ചെയ്യാൻ വേണ്ടത്. അതായത് ഇന്ന് കഴിഞ്ഞ ഗെയിമിൻ്റെ പോയിന്റ് റദ്ദ് ചെയ്യണം, അതാണ് വേണ്ടത്. അല്ലാതെ ഈ ഊളത്തരം കളിക്കരുത്. നമ്മൾ പല പല ഗെയിമും കണ്ടിട്ടുണ്ട് കേട്ടാ. ഇതുപോലൊരു നശിച്ച സീസൺ, അതായത് ഈ സായി എന്ന് പറഞ്ഞവനെ കയറ്റിയത് കൊണ്ട് മാത്രം, അതായത് അവൻ വേറെ എന്തോ ഉദ്ദേശത്തിന് ഇതിൻ്റെ ഉള്ളിൽ വന്നതാണ്. ഒന്നുകിൽ അവൻ വേറെ എന്തോ ഉദ്ദേശത്തിനാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ലക്ഷ്യം വേറെയാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അവൻ ആദ്യം കുറേ നന്മ മരം കളിക്കാൻ നോക്കി, അതിടെ വിജയിച്ചില്ല. അതായത് പുറത്തു പോകുന്ന ആൾക്കാർക്ക് മുഴുവൻ ഇവൻ കല്ലു കൊടുക്കാൻ നോക്കി. പുറത്ത് ശ്രീരേഖ പോന്ന് പുറത്തു പോകും, എന്നാൽ ഇവൻ നന്ദനക്കോ ഇല്ലെങ്കിൽ മറ്റുള്ളവർക്കും കൊടുക്കുന്നില്ല. പുറത്തു പോകുന്ന ഇവന് കൃത്യമായിട്ട് അറിയുന്ന ഒരാൾക്ക് ഇവൻ എന്ത് ചെയ്യും, കല്ല് കൊടുക്കാന്ന് പറയും. അയാൾ പുറത്തും പോകും, അത് ഇവന് കൃത്യമായിട്ടറിയാം. ഇവൻ ഭയങ്കര ബുദ്ധിയാന്ന്, നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയൊന്നല്ല ഇവൻ ഏതാ ആള് എന്നറിയാം. അപ്പൊ ഇവൻ എങ്ങനെയെങ്കിലും ഇപ്പൊ ജിന്റോനെ പുറത്താക്കണം, ജിന്റോനോട് അസൂയയും കുശുമ്പും കയറിയിരിക്കും ഇവന്. അതാ അതാണ് ഇവന്റെ പ്രശ്നം എന്ന് പറയുന്നത്. മനസ്സിലാക്കണം. ഈ മൂന്നെണ്ണം എന്ത് കളിയാ കളിച്ചത്? എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കണ്ണിലൊക്കെ പോയിട്ട് ഇങ്ങനെ തടി കൊടുക്കുന്ന കണ്ടിട്ടില്ലേ, ആ തേഞ്ഞൊട്ടിയിട്ട് എന്തൊരു വൃത്തികേടാടാ സിജോ. ഇതാണോ നിന്റെ ഗെയിം? ഇതിന് വേണ്ടിയിട്ടാണോടോ ഇത്ര വലിയ പ്ലാറ്റ്ഫോം കിട്ടിയത്? ഈ പെങ്ങളെ താരാട്ടാൻ വേണ്ടിയിട്ടാണോ തനിക്കൊക്കെ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോം തന്നിരിക്കുന്നത്? മര്യാദയ്ക്കൊരു ഗെയിം കളിച്ചൂടെ? നിനക്കെല്ലാം നിന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു അവസരമല്ലേ ഇത്? നിനക്കെല്ലാം മര്യാദയ്ക്ക് കളിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ എത്തായിരുന്നു? ഇങ്ങനെ പോയിട്ട് നിന്റെ എല്ലാം ഗെയിം കൊണ്ടല്ലേ നീ ഇങ്ങനെയായി പോയത് അവിടുന്ന്? വളരെ വളരെ മോശം മോനെ, വളരെ മോശം. മനസ്സിലായി? നീയൊക്കെ എവിടെ എത്തേണ്ടവനാണ്? ഒരു പെങ്ങള് കുട്ടീനെയും കൊണ്ട് ഈളക്കുട്ടീനെയും കൊണ്ട് നടക്കുന്നവിടുന്ന്.
എടോ എനക്കെല്ലാം എനക്ക് ഇരുന്ന് പുറത്തിറങ്ങിയിട്ട് സ്നേഹിച്ചൂടെ? ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സ്നേഹിച്ചിട്ട് ഈ ജനങ്ങൾ എന്തിനാ ഇങ്ങനെ വെറുപ്പിക്കുന്നുണ്ടോ പറഞ്ഞ്? നിന്നെ മാത്രം ആരാധിച്ചു കഴിഞ്ഞാൽ നിൻ്റെ കുറേ ആർമികളില്ലേ, അവന്മാരിപ്പോൾ പ്രാന്തളി നടക്കുക ഇന്ന്. സിജോ ആർമി എന്ന് പറഞ്ഞിട്ട് കുറേ ഗ്രൂപ്പുണ്ട്, അതല്ലിപ്പോൾ പ്രാന്തളി നടക്കുക ഇന്ന്. ഞാൻ ഇന്ന് നോക്കുമ്പോഴേക്ക് എല്ലാ ഗ്രൂപ്പും ചത്തിരിക്കുക. സിജോ ആർമീൻ്റെ ഗ്രൂപ്പ് മുഴുവൻ ചത്തിരിക്കുവാന്ന്. കാരണം എന്താ അറിയാ, ഇവൻ പെങ്ങളെ കൂട്ടീൻ്റെ കൂടെ അങ്ങ് പോയി. ഇനിയിപ്പോൾ ആരെ നോക്കിയിട്ട് അവരിയ്ക്കുന്നത്? ആരെയെ നോക്കിയിരിക്കേണ്ടത്? കാരണം ഇവന് ഗെയിമില്ലല്ലോ അവിടെ. ഇവൻ പെങ്ങളെ കൂട്ടീനെ കൊച്ചെ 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 ഇതും പറഞ്ഞിരിക്കുകയല്ലേ ഇവൻ്റെ പണി. അങ്ങനത്തെ ഒരു ഒരു ഇതായി പോയല്ലോ. ഇവനിപ്പോഴും താങ്ങുന്ന ആൾക്കാരുണ്ട്. അതാ ഞാൻ ആലോചിക്കുന്നത്, ഇവൻ്റെ മൈൻഡ് ഗെയിം ആവുമല്ലോ. ഇവന് മൈൻഡ് ഗെയിം കളിക്കുക എപ്പം ഈ നൂറ്റി ഒന്നാമത്തെ ദിവസം അവിടുത്തെ അവിടെ പൊളിക്കാൻ വരൂലേ മറ്റേ ബിഗ് ബോസിൻ്റെ സെറ്റ്. ഈ സെറ്റ് പൊളിക്കാൻ വരുമ്പോൾ ഇവന്മാർക്ക് എന്ത് ചെയ്യാം, മൈൻഡ് കളി കളിക്കാം എല്ലാവർക്കും. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കളിച്ചോട്ടെ, അതാ നല്ലത്. അല്ലാതെ ഇവനെ കൊണ്ടൊന്നും ഒരു തുങ്ങും നടക്കൂല. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേഞ്ഞ് ഒട്ടിയിട്ട് അവിടെ പിടിച്ച് ഒരച്ചിരിക്കുവാന്ന്. ഭാഗ്യം jinto ഇന്ന് കളിക്കാത്തത് വലിയ ഗുണമായി. ഇനി jinto കളിക്കാണ്ട് നിന്നോട്ടെ. കാരണം എന്താ അറിയാം, പുറത്താകാണ്ട് കേട്ടെ എന്തൊക്കെ ആയാലും. കാരണം പുറത്താക്കും ഇവന്മാർ. അതാണ് ബിഗ് ബോസിൻ്റെയും പണി അത് തന്നെയാണ്. ബിഗ് ബോസ് പോലും ഫൗളാന്ന് അറിഞ്ഞിട്ടും കൂടി വിളിക്കുന്നില്ല. ബിഗ് ബോസ് കണ്ടിരുന്നു ശരിക്കും jinto ജിന്റോൻ്റെ ബാഗിലേക്ക് മറ്റേ നന്ദനേൻ്റെ കൈ പോയത്, എന്നിട്ടും ബിഗ് ബോസ് വിളിക്കുന്നില്ല. എങ്ങനെയെങ്കിലും കൈ ഒടിയട്ടെ, കൈ ഒടിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം എന്നുള്ള തരത്തിൽ. അതൊരു വലിയൊരു ചതിയാണ്. അങ്ങ ഒരു എന്തൊരു വൃത്തികേട്, എന്തൊരു വൃത്തികെട്ട പരിപാടി. ഇമ്മാതിരി പോക്കൃത്തരം എന്തിനാ ബിഗ് ബോസ് കാണിക്കുന്നത്? ഇമ്മാതിരി പോക്കൃത്തരം കാണിക്കല്ല. എത്ര ആൾക്കാർ ഈ ലൈവ് കാണുന്നതാണ്. ആ ലൈവ് കാണുന്ന മനുഷ്യന്മാർക്ക് അഞ്ചിൻ്റെ പൈസേൻ്റെ വില കൊടുത്തൂടെ? അതുപോലും കൊടുക്കാതെ ഇമ്മാതിരി പണി എന്തിനാണ് എടുക്കുന്നത്? വളരെ വൃത്തികെട്ട ഗെയിം എന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട ഗെയിം. ഇതുപോലൊരു വൃത്തികെട്ട ഗെയിം ഈ സീസണിൽ ഞാൻ കണ്ടിട്ടില്ല. ഒന്നും മുതൽ നമ്മൾ അഞ്ച് പേരിലുള്ള സീസൺ കണ്ടിട്ടുണ്ട്. ഇമ്മാതിരി ആങ്ങളിയും പങ്ങളുമായിട്ട് വേർപ്പിക്കുന്ന പരിപാടിയില്ലേ? വീട് വെച്ചു കൊടുക്കാനാണെങ്കിൽ ഏഷ്യാനെറ്റ് ഒരു കാര്യം ചെയ്യും, ഏഷ്യാനെറ്റ് ചാനലുകാർ പറ, എല്ലാവരും കുറേശ്ശെ പൈസ ഇടാൻ പറ. അതല്ലേ നല്ലത്. ഒരുത്തേക്ക് വീട് വെച്ച് കൊടുക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരണ, നിങ്ങൾക്കൊരു ചാരിറ്റി തുടങ്ങിയാൽ പോരെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.